രണ്ട് കാലം നീട്ടി. അപ്പോൾ നമുക്ക് ഇത് ഈ എക്സസൈസ് തന്നെ നമ്മൾ മുട്ടിൻ്റെ അലൈൻമെൻറ്റ് ചെയ്തതിന് ശേഷം ഈ എക്സസൈസ് സ്ഥിരം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മുട്ട് മാറ്റി വെക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് പോകില്ല പിന്നെ കാലിന്. ഇപ്പം മുട്ട് മാറ്റി വെക്കാൻ പറഞ്ഞ ഒത്തിരി പേര് ഇവിടെ ഒരു പത്തമ്പോളം പേരെങ്കിലും ഇവിടെ മുട്ട് മാറ്റി വെക്കാൻ പറഞ്ഞ ആൾക്കാർ വന്നു. നമ്മളിതിൻ്റെ മുട്ടിൻ്റെ അലൈൻമെൻറ്റ് കറക്റ്റ് ചെയ്ത് ഈ എക്സസൈസ് മാത്രം ചെയ്ത് സുഖമായിട്ട് നടക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല.
ഉം.
പിന്നെ എപ്പോഴെങ്കിലും ഇത് ഇത് ചെയ്യുമ്പോൾ വേദന തോന്നുവാണെന്നുണ്ടെങ്കിൽ പിന്നെ ചെയ്യരുത്.
ഉം.
അപ്പോൾ ഈ അലൈൻമെൻറ്റ് മാറിയിട്ടുണ്ടാവും.
ആ
ആ അലൈൻമെൻറ്റ് കറക്റ്റ് ചെയ്യാൻ വീണ്ടും ഈ എക്സസൈസ് ചെയ്യുക കേട്ടോ. ചെയ്യാൻ ശ്രദ്ധിക്കാനൊന്നുമില്ല. ചെയ്യുമ്പോൾ ഒരു കാലിലേ ചെയ്യാവുള്ളൂ. ഒരു ഒന്നര ലിറ്റർ ബോട്ടിലൊക്കെ ഇങ്ങനെ വെള്ളം നിറച്ചെടുക്കുക. വെള്ളം നിറയ്ക്കാൻ വേറെ ഉദ്ദേശമൊന്നുമില്ല, കുപ്പി കലങ്ങി പോകാതിരിക്കുള്ളൂ. ഒരു പ്രാവശ്യം നമ്മളൊരു കുപ്പി ഉണ്ടാക്കി കഴിഞ്ഞാൽ ജീവിതകാലം മൊത്തം ചെയ്യാം, ഒരു കുഴപ്പമില്ല കേട്ടോ. ഇത് കാലിനടിയിലേക്ക് ഇങ്ങനെ ബോട്ടിൽ കയറ്റി വെക്കുക, ഒരു കാലം കയറ്റി വെക്കുക. എന്നിട്ട് ഇങ്ങനെ നമുക്ക് എവിടെയെങ്കിലും ഇരുന്ന് ചാരി ഇരുന്നിട്ട് ചെയ്യാം. ഇനി എവിടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഇരുന്നിട്ട് ചെയ്യാം.
ഉം.
ഇരുന്നിട്ട് ടൈറ്റ് ചെയ്ത് പിടിക്കുക. ടൈറ്റ് പിടിച്ച് പത്ത് സെക്കൻഡ് അങ്ങനെ ഹോൾഡ് ചെയ്യുക. ഒരു സ്ലോയിൽ പത്ത് വരെ എണ്ണുന്ന സമയം നമ്മൾ ഹോൾഡ് ചെയ്യുക, താത്തുക, വീണ്ടും ടൈറ്റ് ചെയ്യുക, പത്ത് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, താത്തുക.
ഉം.
ഇങ്ങനെ ഒരു ഇരുപത് പ്രാവശ്യം ചെയ്യേണ്ട ശരിക്കും.
രണ്ട് കാലം മാറി മാറി.
ആ ആ ഏകദേശം ഒരു പത്ത് പ്രാവശ്യം ഈ കാലിനായിട്ട് പത്ത് പ്രാവശ്യം അതിന് ചെയ്യുക, വീണ്ടും ഒരു പത്ത് പ്രാവശ്യം ഇതിനായിട്ട് പത്ത് പ്രാവശ്യം ചെയ്യുക. ഇരുപത് പ്രാവശ്യം ഒന്നിച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഈ മസിൽസിനൊക്കെ ചെറിയ പെയിൻ തോന്നും. അപ്പോൾ അതുകൊണ്ട് ഒരു പത്ത് പ്രാവശ്യം ഇത് ചെയ്തിട്ട് ആ കാലിൽ ഒരു പത്ത് പ്രാവശ്യം ചെയ്യാം, വീണ്ടും ഇതിൻ്റെ ഒരു പത്ത് പ്രാവശ്യം ചെയ്യുക, വീണ്ടും അതിന് പത്ത് ചെയ്യുക. സ്റ്റാർട്ടിങ്ങിൽ ഒരു രണ്ടാഴ്ചത്തേക്ക് രണ്ട് നേരം ചെയ്യാം.
ആ ആ രാവിലെ വൈകുന്നേരം.
ആ അത് കഴിഞ്ഞിട്ട് ദിവസത്തിൽ ഒരു പ്രാവശ്യം എപ്പോഴും ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഭാവിയിലേക്ക് നമുക്ക് ഈ മുട്ടിന് ഒരു വിഷയം ഉണ്ടാകാതെ സുഖമായിട്ട് നടക്കാൻ പറ്റും.
അങ്ങനെ ചെയ്യാം.
അതിൻ്റെ ആ ലിഗമെൻ്റൊക്കെ ബലപ്പെട്ട് കഴിയുമ്പോൾ നമുക്ക് നല്ല സ്ട്രോങ് ആയിട്ട് സ്റ്റെപ്പൊക്കെ ഇറങ്ങി നടക്കാനും പറക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല കേട്ടോ.
ആ.
ഇനി മറന്നു പോവോ?
ഇല്ല.
ഇല്ല ഇല്ല.
ഇല്ലല്ലോ.
ആ, ഇനി ചെയ്തോളാം.
ഏ.
പക്ഷെ ഞാനത് എനിക്കത് അന്ന് മനസ്സിലായായിരുന്നു, പക്ഷെ ചെയ്തില്ലെന്നേ ഉള്ളൂ.
ആ.